isreal -ഗാസ യുദ്ധത്തിൽ ശാശ്വത പരിഹാരത്തിനുള്ള ഇസ്രയേലിന്റെ പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. സമ്പൂർണ്ണ വെടിനിർത്തലടക്കം 3 ഘട്ടങ്ങളായുള്ള പദ്ധതിയാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി Kerala Vision News പ്രതിനിധി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പുതിയതായിട്ട് മുന്നോട്ട് വച്ചിരിക്കുന്നത്?
ലിബീഷ്, വൈറ്റ് ഹൗസിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്ത പ്രസംഗത്തിലാണ് Joe Biden, American president Joe Biden 3 ഘട്ടങ്ങളടങ്ങുന്ന ഒരു ശാശ്വത പരിഹാര സമാധാന പദ്ധതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ നിർദ്ദേശങ്ങൾ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ അല്ലെങ്കിൽ ഖത്തർ വഴി ഹമാസിൽ നിർദ്ദേശം എത്തിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്ന് പൂർണ്ണമായ ഒരു പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. ഈ കാത്തിരിപ്പ് വിരാമമാവുന്നതോടുകൂടി, അതല്ലെങ്കിൽ ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രതികരണം, അനുകൂലമായ പ്രതികരണം ലഭിക്കുകയാണെങ്കിൽ പശ്ചിമേഷ്യയിൽ ഒരു സുസ്ഥിരമായ സമാധാനത്തിലേക്കുള്ള വഴിയായിരിക്കും തെളിയുക. ഈ പദ്ധതിയിലേക്ക് വരികയാണെങ്കിൽ 3 ഘട്ടങ്ങളിലായി നടക്കുന്ന വിപുലമായ ഒരു കരാറാണ് ബൈഡൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 6 ആഴ്ച നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണ വെടിനിർത്തൽ അടക്കമുള്ള ഉപാധികളാണ് പറയുന്നത്. ഈ 6 ആഴ്ചത്തെ വെടിനിർത്തലിന്റെ സമയത്ത് ഇസ്രായേൽ സൈന്യം പലസ്തീനിലെയും ഗാസയിലെയും ആശുപത്രികൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, അതുപോലെ ജനവാസ മേഖലകൾ എന്നിവിടങ്ങളിൽ നിന്ന് സൈന്യം പിൻവാങ്ങുകയും ഗാസയിലെ പൗരന്മാരെ തിരിച്ച് വടക്കൻ ഗാസയിലും മറ്റും ഒറ്റപ്പെട്ട് കിടക്കുന്ന പൗരന്മാരെ തിരിച്ചു വരാൻ അനുവദിക്കുകയും ചെയ്യും. ഇതിന് പകരമായി പലസ്തീൻ അല്ലെങ്കിൽ ഹമാസ് ബന്ദിയാക്കിയിരിക്കുന്നവരിൽ രോഗികളായവർ, പ്രായമായവർ, സ്ത്രീകൾ ഈ വിഭാഗങ്ങളിൽ പെടുന്നവരെ ഇസ്രായേലിന് വിട്ടു നൽകണം എന്നതാണ് ഉപാധി. ഇതിനു പകരമായി ഇസ്രായേൽ തടവിലാക്കിയിരിക്കുന്ന പലസ്തീൻ സുരക്ഷാ തടവുകാരെ വിട്ടയക്കാനും ഇസ്രായേൽ തയ്യാറാണ്. മാത്രമല്ല, പ്രതിദിനം 600 മാനുഷിക സഹായ ട്രക്കുകളും ഗാസയിലേക്ക് ഈ 6 ആഴ്ചത്തെ കാലാവധിയിൽ കടത്തിവിടും. ഒന്നാം ഘട്ടം ഈ 6 ആഴ്ചയായിരിക്കും നീണ്ടു നിൽക്കുക. ഒന്നാം ഘട്ടത്തിന് ശേഷം രണ്ടാം ഘട്ടം കൊണ്ടുവരുമ്പോൾ 6 ആഴ്ചത്തെ വെടിനിർത്തലിനു ശേഷം ഇസ്രായേലും പലസ്തീനും സംയുക്തമായി ശാശ്വതമായ ഒരു യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ആരംഭിക്കണം. ഈ ചർച്ചകൾ എത്രത്തോളം നീണ്ടുപോകുന്നുവോ അത്രത്തോളം വെടിനിർത്തലും നീണ്ടുപോകും. അതുമാത്രമല്ല, ഈ രണ്ടാം ഘട്ടത്തിൽ ജീവനോടെയുള്ള പുരുഷ സൈനികരടക്കമുള്ള ഇസ്രായേൽ തടവുകാരെ ബന്ദികളാക്കിയിട്ടുള്ളതടക്കമുള്ള ഇസ്രായേൽ ബന്ദികളെ ഹമാസ് വിട്ടു നൽകണം. അതേസമയം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പകരം പലസ്തീനിലെ കൂടുതൽ ആദ്യഘട്ടത്തിൽ വിട്ടയച്ചതിന് ഇരട്ടി സുരക്ഷാ തടവുകാരെ ഇസ്രായേലും വിട്ടയക്കാൻ തയ്യാറാകും. ഈ ചർച്ചയുടെ ഫലം അനുകൂലമാകാൻ വേണ്ടി ജോർദാൻ, സൗദി അറേബ്യ, ഈജിപ്ത് മുതലായ രാജ്യങ്ങളോട് ഹമാസിനെയും പലസ്തീനെയും നിർബന്ധിക്കാൻ അതാത് രാജ്യങ്ങളിലെ വിദേശകാര്യ സെക്രട്ടറിമാർക്ക് ജോ ബൈഡൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ രണ്ട് ഘട്ടങ്ങളും വിജയമാവുകയാണെങ്കിൽ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കും. മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് കുറെ കൂടി ബൃഹത്തായ, കുറെ കൂടി വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതിയാണ്. മൂന്നാം ഘട്ടത്തിൽ ഈ പറയുന്ന ഗാസയുടെ പുനരധിവാസം, അതുപോലെ തന്നെ ഗാസയുടെ പുനർനിർമ്മാണമാണ് ഉദ്ദേശിക്കുന്നത്. യുദ്ധം പൂർണ്ണമായും നിർത്തിവെക്കുകയും ഗാസയിലും പലസ്തീനിലും ഇസ്രായേലിലുമായി കൊല്ലപ്പെട്ട ഇരു വിഭാഗങ്ങളിലെയും സാധാരണക്കാരുടെ ഭൗതികാവശിഷ്ടങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറുക, ഗാസയിൽ നിന്ന് ഒറ്റപ്പെട്ടുപോയ കുടിയേറ്റത്തിനിരയായവരെ പുനരധിവസിപ്പിക്കുക, മാത്രമല്ല ഗാസയിൽ സ്കൂളുകൾ, ആശുപത്രികൾ, വീടുകൾ എന്നിവ യുദ്ധകാലാടിസ്ഥാനത്തിൽ അമേരിക്കയുടെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും സഹായത്തോടു കൂടി പുനർനിർമ്മാണം നടത്തുക എന്നതാണ് ഈ പദ്ധതി. അതിനുശേഷം 3 മുതൽ 5 വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഗാസ പുനർനിർമ്മാണ പദ്ധതി, അതിൽ റോഡുകൾ, നഗരവികസനം, അതുപോലെ തന്നെ സാമൂഹിക വികസനം, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ 3 മുതൽ 5 വർഷം കൊണ്ട് നടപ്പിലാക്കാം എന്നും ഈ പദ്ധതിയിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ നിർദ്ദേശം ഇസ്രായേലിനും ഹമാസിനും നൽകിയിട്ടുണ്ടെങ്കിലും ഇരുവരുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ സ്വീകരണമോ തള്ളിക്കളയലോ ഉണ്ടായിട്ടില്ല. എങ്കിലും ഹമാസിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടി എന്ന രീതിയിലൊരു പ്രസ്താവന ഹമാസ് ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതിനോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്തു തന്നെയായാലും ഫലപ്രദമായ ഒരു സമാധാനത്തിലേക്കുള്ള ഏറ്റവും ഫലപ്രദമായ നടപടി എന്നാണ് ബൈഡനും കാനഡിയൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോയും അടക്കമുള്ള ലോക നേതാക്കൾ ഈ പദ്ധതിയെ നോക്കിക്കാണുന്നത്. ഈ പദ്ധതി നിലവിൽ വരികയാണെങ്കിൽ, ഇരു രാജ്യങ്ങളും അംഗീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, പശ്ചിമേഷ്യയിൽ 8 മാസമായി നടന്നു വരുന്ന, അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ 8 മാസമായി ഉണ്ടായിട്ടുള്ള ഇത്രയും സങ്കീർണമായ ഒരു സമാധാന പ്രശ്നത്തിന് ഒരു ശാശ്വത വിരാമം ആകുമെന്ന് തന്നെ ആണ് ലോകരാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പശ്ചിമേഷ്യയിൽ സമാധാനത്തിന്റെ സൂര്യനുദിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും അതിനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ.